What's up guys? അങ്ങനെ നമ്മുടെ വീട്ടിൽ നമ്മുടെ പുതിയ സ്കെഡ്യൂളിന്റെ പാട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome guys. എനിക്ക് ഈ ഒരു ഗെയിം അങ്ങ് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് ഒരു വിധായേക്കണം മച്ചാന്മാരെ. ഗെയിം ആണെങ്കിൽ വൻ കോമഡി ഗെയിമാണ്. ഇതേ മച്ചാനത് അവിടുന്ന് ഇറങ്ങി വരുന്നുണ്ട്. മറ്റേ ഷെഡിയൊക്കെ ഇട്ടിട്ട് ഗൈസ്. പുള്ളിക്കാരൻ തലയിൽ ഒരു ചട്ടി ഉണ്ടാവും. അവൻ തന്നെയാണെന്ന് തോന്നുന്ന ഈ വരുന്നത്. ദേ അവൻ തന്നെ ഗൈസ്. എടാ ഇവന്റെ കയ്യിൽ നോക്കിയ ഒരു ലവ് ചിഹ്നത്തിന്റെ സ്റ്റിക്കറൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ പുതിയൊരു വീട് കഴിഞ്ഞ എപ്പിസോഡ് നമ്മൾ വാങ്ങിയിരുന്നു. ആ വീട്ടിലോട്ട് നമ്മൾ ഇനി ഷിഫ്റ്റ് ചെയ്യാൻ പോവാണ്. ചെടി വളർത്തുന്ന മറ്റേ കൂടുണ്ടല്ലോ, 3 കൂടാണ് നമ്മൾ മൊത്തത്തിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ആ 3 കൂട് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ മറ്റേ മിക്സിംഗ് സ്റ്റേഷനും കയ്യിലുണ്ട്. പുതിയ വീട്ടിലോട്ട് നമ്മളെ പുതിയ സാധനങ്ങളുമായിട്ട്, അല്ല പഴയ സാധനങ്ങളുമായിട്ട് ഗൈസ് കടന്നിരിക്കുകയാണ്. ഇനി ഇവിടെയാണ് നമ്മൾ മേക്കിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്യാൻ പോകുന്നത്. മച്ചന്മാരെ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് അടിച്ചേക്കുക. നമ്മുടെ വീഡിയോയുടെ ടാർഗറ്റ് 100 ലൈക്സ് ആണ്. പക്ഷേ ഗൈസ് ആരും ലൈക്ക് അടിക്കുന്നില്ല. എല്ലാവരും വീഡിയോക്ക് ലൈക്ക് അടിച്ച് നിങ്ങളുടെ പവർ ഇങ്ങോട്ട് കാണിക്ക്. അപ്പൊ ഫസ്റ്റ് നമുക്ക് ഗൈസ് ഫസ്റ്റ് നമ്മുടെ ടേബിൾ ഇപ്പൊ എവിടെ ഇടുന്നതാണ് ഞാൻ ഇപ്പൊ ഉദ്ദേശിക്കുന്നത്. ചെടി വളർത്തുന്ന മെഷീൻ എല്ലാം ഈ ഒരു ഭാഗത്ത് വെച്ചേക്കാം. ഇവിടെ നന്നായിട്ട് സൺലൈറ്റ് അടിക്കുന്ന ഭാഗമാണ്. അപ്പോൾ ഈ ഒരു ഏരിയയാണ് ഏറ്റവും ബെറ്റർ. അല്ലെങ്കിൽ ഇവിടെ വെച്ചാലും മതി. ഫൈനലി ഗൈസ് നമ്മൾ ചെടി ബോക്സ് 3 എണ്ണം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒന്നുകൂടി വെക്കാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. ഇനി അടുത്തത് നമ്മുടെ മിക്സിംഗ് സ്റ്റേഷനാണ് ഗൈസ്. മിക്സിംഗ് സ്റ്റേഷൻ എല്ലാം നമ്മൾ കിച്ചണിലാണ് വെക്കാൻ പോകുന്നത്. ഇത് ഈ ഒരു സൈഡിൽ ഒരു ചെറിയൊരു മൂലയുണ്ട്, ഇവിടെ വെച്ചേക്കാം. ഇനി പാക്കേജിംഗ് സ്റ്റേഷൻ ആണ് ഗൈസ്. പാക്കേജിംഗ് സ്റ്റേഷൻ ഇവിടെ ഇരിക്കട്ടെ. ഇവിടെ പാക്കേജിംഗ് സ്റ്റേഷൻ ഓക്കെ. ഇനി ഈ ഒരു ഭാഗത്ത് നമ്മൾ ഷെൽഫും കാര്യങ്ങളൊക്കെ വെച്ച് വേറെ ലെവലാക്കണം. ഗേറ്റും ബോർഡ് എടുത്തിട്ട് നമുക്ക് പറന്ന് വിട്ടേക്കാം. അതാണ് ഏറ്റവും ബെറ്റർ. പോലീസുകാർ ചില സമയങ്ങളിൽ ഈ ഒരു ഏരിയ ഫുള്ള് കർഫ്യൂ കേട്ടോ ഗൈസ്. ഈ ഒരു ഭാഗത്താണ് കൂടുതൽ ചെക്കിങ് നടക്കുന്നത്. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് കണ്ടും വേണം നമ്മൾ ഇനി ഗെയിം കളിച്ച് പോകാൻ. ഈ പാലെത്തുമ്പോൾ ഈ പുള്ളിക്കാരനാണെങ്കിൽ ഈ സാധനം നൈസായിട്ട് സ്ലോ ആക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ തീരെ ഇഷ്ടപ്പെടുന്നില്ല. അവിടെ ടോർച്ചൊക്കെ അടിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് പോലീസുകാർ. പോലീസുകാർക്ക് നമ്മൾ പിടിക്കാൻ പറ്റും, നമ്മളാണെങ്കിൽ പറപ്പിക്കൂ. ഇനി ഒരു വടി കൂടി വാങ്ങണം. പോലീസുകാർ വന്നു കഴിഞ്ഞാൽ തലക്കെട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾക്ക് വടി വേണ്ടത്. വടി മാത്രമല്ല ഒരു ഗണ്ണും കൂടി വേണം ഗൈസ്. അപ്പോൾ ഇനി നമ്മൾ അടുത്ത പരിപാടി ഈ ടേബിളുകളെല്ലാം നമ്മൾ ക്ലിയർ ചെയ്യാൻ പോവാണ്. ഇതെല്ലാം എടുത്തിട്ട് ഗൈസ് ആടാ നമ്മൾ വാങ്ങിയിട്ടുള്ള അത്യാവശ്യ സാധനങ്ങൾ നമ്മൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ഇപ്പോൾ എവിടെ കൊണ്ടുവെക്കൂടാ ഗൈസ്. ഈ ടേബിളിൽ ഫ്രീ സ്പേസ് ഉണ്ടോ നോക്കട്ടെ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ടേബിൾ അങ്ങോട്ട് മാറ്റിയേക്കാം. ഓക്കെ, ഇനി ഇവിടുന്ന് കുറച്ച് സാധനങ്ങൾ ഇങ്ങോട്ട് മാറ്റിയിട്ട് കഴിഞ്ഞാൽ പൊളിയായിരിക്കും. അങ്ങനെ നമ്മൾ ഇന്ന ടേബിളും നമ്മൾ കയ്യിൽ വെച്ചിട്ടുണ്ട്. എടാ ഇതെല്ലാം എടുത്തുകൊണ്ട് പോണ്ടേ എൻ്റെ മോനെ. ഒരു ട്രക്ക് ഉണ്ടെങ്കിൽ ഒരു കാറ് വാങ്ങണമെന്നുണ്ടെങ്കിൽ അതിലിട്ട് കൊണ്ടുപോവായിരുന്നു. ഇനിയിപ്പോ ഒരു സാധനം ഫിറ്റ് ചെയ്തിട്ട് പോലീസ് ഉണ്ട്. Guys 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 അവർ തോക്കിട്ട് വിടുമ്പോഴത്തേക്കും നമ്മൾക്ക് ഓടിക്കിടക്കണം. കമോൺ. അവിടെ പോലീസ് ജീപ്പ്, പോലീസ് ജീപ്പിനെ തോന്നുന്നേ. അയ്യോ police jeep, police jeep, police jeep guys നമ്മൾ പിടിക്കാൻ വരുന്നുണ്ട്. ഓടി വീട്ടിനകത്ത് കയറാൻ ഏറ്റവും ബെറ്റർ. അയ്യോ ബാക്കിൽ പോലീസുകാർ എൻ്റെ വീട് പിടിച്ചതാ തോന്നുന്നത്. എൻ്റെ പൊന്നളിയാ നമുക്ക് കാട്ടിനകത്ത് പോയി നിൽക്കാം. Come on come on. എടാ അവന്മാരിങ്ങോട്ട് വരും നോക്കട്ടെ കേട്ടോ.
Guys under arrest. എടാ 6 കുറഞ്ഞു വരുന്നുണ്ട്, E കുറഞ്ഞ്, D കുറഞ്ഞ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ കേസ് പോകത്തുള്ളൂ കേട്ടോ മച്ചന്മാരെ. ഓ ഫൈനലി കേസും കാര്യങ്ങളൊക്കെ പോയി. ഇത് ഇവിടെ ഇരിക്കട്ടെ, ഇനി മറ്റേ ടേബിൾ കൂടി കൊണ്ടുവെക്കണ്ടേ. ആദ്യം നമ്മൾക്ക് ഇതെല്ലാം കാലിയാക്കിയിട്ട് സെറ്റ് ചെയ്യാം. നമ്മൾ ഔട്ട്പുട്ടിലുള്ള കുറച്ച് പഴം, കത്തിരിക്ക ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഇങ്ങോട്ട് മാറ്റി വെക്കാൻ പോണ. സ്കേറ്റിംഗ് ബോർഡ് നമ്മൾക്ക് വേണം. ഇനി നമ്മൾക്ക് പുറത്ത് പോയിട്ട് വേറെ പരിപാടികളുണ്ട്. അടുത്ത സാധനങ്ങൾ എടുത്തുകൊണ്ട് വരണം. ഇത് അയ്യോ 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 അയ്യോ, പോലീസ് ജീപ്പാണോ തോന്നുന്നത്? പോലീസ് ജീപ്പല്ല, ഈ ആളെ പേടിപ്പിച്ച് ഇപ്പന്മാരെ കൊണ്ട് തോറ്റി. നൈറ്റ് ആണെങ്കിൽ വൻ സീനാണ് മച്ചാമാരെ. അങ്ങനെ ഫൈനലി ഗൈസ് നമ്മളെ പുതിയ വീടിൻ്റെ അകത്ത് നമ്മളെ മരുന്നുകളും അതുപോലെ തന്നെ മറ്റേ പഴം, ഡോണറ്റ്, പിന്നെ മെഡിസിൻസ് എല്ലാ സാധനങ്ങളും ദേ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മളെ പരിപാടിയും കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കിയിട്ടുണ്ട്. വീടിൻ്റെ അകം ഫുള്ള് മോഡിഫിക്കേഷൻ ചെയ്ത് ഇതിൻ്റെ അകത്ത് ലൈറ്റ് കുറവാണ്. ഈ ലൈറ്റ് ഓഫ് ആക്കി കഴിഞ്ഞാൽ ഗൈസ് ഇതിൻ്റെ അകം മൊത്തം ഇരുട്ടാണ്. ഇപ്പൊ ലൈറ്റും ഫിറ്റ് ചെയ്ത് കിച്ചനകത്തും ലൈറ്റ് ഉണ്ട്, മിക്സർ സെക്ഷൻ അവിടെ ഇരിക്കുന്നുണ്ട്, അതേപോലെ തന്നെ നമ്മളെ പാക്കേജിങ് സ്റ്റേഷൻ ഈ ഒരു ഭാഗത്തും. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ കുറച്ച് സാധനങ്ങൾ, കുറച്ച് മരുന്നുകൾ നമ്മുടെ കയ്യിൽ വെച്ചിട്ട് ഗൈസ് ഉള്ളത് വെച്ച് സെയിൽ ചെയ്യുക. കാരണം നമ്മൾക്ക് ഇപ്പോൾ ഓടി ഓർഡർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓ ഇത് ജെസ്സി ഇപ്പോൾ വെയിറ്റിംഗ് ആണ് ഗൈസ്. 330 6X green crack. 6X green crack നമ്മുടെ കയ്യിലുണ്ടോ? 13 ഉണ്ട്. Let's go. ഡീലിട്ടേക്ക കൗണ്ടർ ഓഫറാണ് ഗൈസ്. കൗണ്ടർ ഓഫർ $330 നമ്മൾ ചോദിച്ചേക്കണേ. 330-നൊന്നും കൊടുക്കരുത്, ഒരു 370 ഇട്ടേക്കാം. എന്നിട്ട് സെൻഡ് ചെയ്ത് നോക്കട്ടെ. ഓ ഇത് അവൾക്ക് സാധനം വേണോ? 6 AM സാധനം ഡെലിവറി ചെയ്തേക്കാം. നെക്സ്റ്റ് വൺ ഇനി ആരെങ്കിലും ഉണ്ടോ? ഓക്കെ, ട്രെൻഡ് ഷെർമാൻ. ഷെർമാൻ ഇപ്പോൾ എന്ത് കൊടുക്കും? ഷെർമാനിന് 2 ഓജി കുഷാണ് ചോദിച്ചേക്കുന്നത്. ഓജി കുഷ് ഗൈസ് അത്യാവശ്യം നമ്മുടെ കയ്യിൽ കിടക്കുന്നുണ്ട്. ഇവർ രണ്ടെണ്ണം ചോദിച്ചിട്ടുണ്ട്. കൗണ്ടർ ഓഫർ ഗൈസ് $115 മുത്തേ. $115 അവൻ സമ്മതിച്ചിട്ടുണ്ട്. മതി, ഇവനക്കും നമുക്ക് മോർണിംഗിൽ ഡെലിവറി ചെയ്തേക്കാം. അപ്പൊ ഇന്ന് നമ്മൾ രണ്ടെണ്ണമാണ് ഓർഡർ ചെയ്യാൻ പോകുന്നത്. 2 ഡെലിവറി ഉണ്ട് നമ്മൾക്കിന്ന്. ഡോണ മാർട്ടിന് 2 ഗ്രീൻ ക്രാക്കാണ്. നമ്മുടെ കയ്യിൽ 13 എണ്ണം ഉണ്ടെന്നാണ് തോന്നുന്നത്. 13 എണ്ണം ഉണ്ട് ഗൈസ്. ഇവൾക്കൊരു കൗണ്ടർ ഓഫർ ഇട്ട് കൊടുക്കാം. അയ്യോ ഛേ, അവളെ എടാ കൗണ്ടർ ഓഫർ നമ്മുടെ പ്രൈസ് കൂട്ടിയിടാനും മറന്നല്ലോ. 2 OG kush green crack guys $110 നമുക്ക് നഷ്ടമാണ്. ഇവളെ മോർണിംഗിൽ പിടിച്ചേക്കാം. മിങ്ങും വീണ്ടും വന്നേക്കാണ്. അപ്പോൾ നാലാമത്തെ കസ്റ്റമർ ഗ്രീൻ ക്രാക്ക് ആണോ ചോദിച്ചേ? അവിടെ ഗ്രീൻ ക്രാക്ക് ആണല്ലോ. ഗ്രീൻ ക്രാക്കിൽ ഇപ്പോൾ മറ്റവളെ 6 എണ്ണം ചോദിച്ചു. 6 3 8 9. എന്നാലും കുഴപ്പമില്ല. $163 സെറ്റാണോ? സെറ്റ്. മോർണിംഗിൽ 4 ഓർഡറാണ് നമുക്ക് എടുക്കാനുള്ളത്. പിന്നെ മിക്ക് ലുബിൻ ഇവരും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഓജി ക്യൂഷ് 3 അത് $115. അതോടെ എടുക്കട്ടെ. കിടന്നുറങ്ങാനുള്ള കട്ടിൽ പോഴോ സെന്ററിൽ ഇടണോ കിച്ചണിൽ കൊണ്ടിട്ടേക്ക്, അതാണ് ഏറ്റവും ബെറ്റർ ഗൈസ്. കിടന്നുറങ്ങാനുള്ള കട്ടിൽ നമ്മൾ കിച്ചണിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. കിച്ചണിലും കാര്യമായിട്ട് ഫുഡും കാര്യങ്ങളും കുക്കിംഗ് ഒന്നുമില്ല, ഫുൾ മേക്കിംഗ് മാത്രമേ ഉള്ളൂ. 7 മണിക്ക് നമ്മൾ എണീക്കണം, കാരണം പുതിയ ഡെലിവറിയും കാര്യങ്ങളുള്ളതാണ് ഗൈസ്. അങ്ങനെ ഫൈനലി ഇന്നത്തെ ദിവസം ഏണിങ്സും കാര്യങ്ങളൊന്നുമില്ല. ഡീലർ ഏണിങ്സ് 236 ഉള്ളൂ. ഏകദേശം നമ്മളിതേ 4ലേക്ക് ഇനിയൊരു 10 എക്സ്പീഡ് മതി. മോർണിംഗ് ആയിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ ഡെലിവറി ടൈം. ഫസ്റ്റ് നമ്മളെ next to Buds bar, Buds bar. Okay, Buds ബാറിൻ്റെ അടുത്ത് നമ്മളെ ജെസ്സി വന്ന് നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് ഗൈസ് നമ്മൾ ജെസ്സിക്ക് ഡെലിവറി ചെയ്യേണ്ടത്. ഈ ജെസ്സിയുടെ സ്ഥലം ഗൈസ് ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഇത് ബാറാണ്. ഓ, ഇത് നിൽക്കുന്ന ഇവിടെ ഉണ്ട്. 6 ഗ്രീൻ ക്രാക്ക് കേട്ടോ, 6 ഗ്രീൻ ക്രാക്ക് സെറ്റ് ഡൺ. പൊളി മോളെ, അടിച്ച് പൊളിക്ക്. ഇത് എപ്പോഴാണ് നീ ചാകുന്നതെന്ന് എനിക്ക് കാണാൻ വളരെ ആഗ്രഹമുണ്ട്. അവളങ്ങനെ പോയിട്ടുണ്ട്. ബ്രോൺ അപ്പാർട്ട്മെന്റ് എവിടെ? മാപ്പ് എടുത്ത് ചെക്ക് ചെയ്തപ്പോൾ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. ഗ്രീക്ക്, ഓ നോർത്തേൺ ഈ ഒരു ഭാഗത്ത് വരുത്തുന്നുണ്ട്. നമ്മൾ ബീച്ച് സൈഡിൽ ഗൈസ്, ഡോഗ് സൈഡിലാണ് ഉള്ളത്. ബീച്ചല്ല, ഡോഗ് സൈഡ്. ഇതേ ഒരുത്തൻ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇത് നമുക്ക് നേരത്തെ നഷ്ടം വന്നതാണ്. നമ്മൾ $110 നമുക്ക് കൂട്ടി പറയായിരുന്നു. ഒരു 140 വരെയെങ്കിലും ഓടിയിരുന്നു ഗൈസ്. അടുത്ത കസ്റ്റമർ ഉള്ളത് ആരെ പിടിക്കാൻ വേണ്ടിയിട്ട് പോലീസുകാർ പാഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, ബാർബർ ഷോപ്പിൻ്റെ അവിടെ, അളിയ ബാർബർ ഷോപ്പിൻ്റെ അവിടെ വൻ സീനാവും ഗൈസ്. മിക്കവാറും ആ ഒരു ഭാഗത്ത് പോലീസുകാർ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം കർഫ്യൂ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവന്മാർ ടോർച്ച് അടിച്ച് നോക്കുന്ന സ്ഥലം, മെയിൻ സ്ഥലം ഇതാട്ടോ. ഏത് ഇതേ ഈ കാണുന്ന മുക്ക്. ഈ ഒരു ഭാഗത്ത് ഒരുത്ത് നിൽക്കും, അപ്പുറത്തൊരുത്ത് നിൽക്കും. ദേ ആ പോണ്, ആ പോണ്. നൈറ്റ് ആയി കഴിഞ്ഞാൽ എന്തായാലും തീർച്ചയായിട്ടും നമ്മൾ പൊക്കാൻ വരും. മിസ്റ്റർ മിങ്, ഇത് ഏതൊരു ജപ്പാൻകാരെന്നാണ് തോന്നുന്നത്. ജപ്പാൻകാരനക്ക് 3 സോർഡിസലാണ് പറഞ്ഞേക്കുന്നത്. 3 സോർഡിസൽ, ഓക്കെ, മൂന്നെണ്ണം, 3 സെറ്റ്. പിന്നെ മച്ചാ പുതിയ സാധനങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്. ഞാൻ പിന്നെ കൂടുതൽ തരണ്ട്. നമ്മുടെ കയ്യിൽ വേറെ ഫ്ലേവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ എന്തായാലും വിളിക്കാം. അപ്പോൾ ഒരു സാമ്പിൾ അടിച്ച് നോക്കി, എന്നിട്ട് ഇഷ്ടപ്പെട്ട ഓർഡർ ചെയ്താൽ മതി. മിസ്റ്റർ മിങ് കണ്ണൊക്കെ ചോത്ത് പാടി ആടിപ്പാടി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. ഇനി നമ്മൾ അടുത്ത ഡെലിവറി രാത്രിയാണ്. ഇവിടെ ഫുൾ ബ്ലോക്ക് ഇടുന്നത്. പോലീസുകാർ ഇങ്ങോട്ട് ഇറങ്ങുന്നത് കേട്ടോ ഗൈസ്. ഈ ഒരു ഭാഗത്ത് എവിടെയാണടാ? ഓ ഗൈസ്, കിട്ടി കിട്ടി. നമ്മൾ കറക്റ്റ് സ്ഥലത്താണ് വന്ന് ചാടിയേക്കുന്നത്. അത് അവിടുന്ന് പോലീസുകാർ വരുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മളെ പൊക്കാനുള്ള ചാൻസ് ഉണ്ട്. അവന്മാരും ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പുറത്തേക്ക് ഇവൻ്റെ ഡീലിങ്ങും കൊടുത്തങ്ങ് സെറ്റാക്കാം. എന്താണ് ഇവൻ്റെ പേര് ഞാൻ മറന്നു. ഈ എന്ത് പേരാണ്? ജിബ്യ, ജുബ്യ, ട്രാൻ ഷെർമാൻ. ആ ഷെർമാൻ ഗൈസ് 2 OG കുഷാണ് വെച്ചേക്കുന്നത്. നമ്മുടെ കയ്യിൽ OG Kush 3 ഉള്ളൂ. നമ്മൾ അതങ്ങ് കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. പൊളി. എടാ പോലീസ് വരുന്ന പോടാ പോട്. ഇവന്മാർക്ക് പിടിക്കാൻ പറ്റൂല, അത് വേറെ കാര്യം. എങ്ങനെയുണ്ട് കണ്ണൊക്കെ ചോത്തങ്ങ് ഇതേ ചോകുന്ന ബൾബായി മാറിയേക്കണ് ഗൈസ്. എന്താ പുതാ അവിടുന്ന് ഡിസപ്പിയർ ആയിട്ടോ. ഇനി അപ്പൊ അടുത്ത ആളെ നമ്മൾ തപ്പി നടക്കണം. എന്തായാലും നമ്മളെ പുതിയ വീട്ടിലാണ് അടുത്ത പരിപാടി നമ്മളെ ബംഗ്ലാവാണ് ഗൈസ്. ഒരു കാറും കൂടി വാങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം പരിപാടികൾ സെറ്റാണ്. ഇനി അടുത്തത് നമ്മൾ പൊടി ബിസിനസ്സാണ്. അപ്പൊ പക്ഷേ അപ്പൊ നമ്മൾ ഇന്നത്തെ എപ്പിസോഡോട് അവസാനിക്കണം. ഇനി അടുത്ത എപ്പിസോഡിൽ നമ്മൾ വീണ്ടും ഒരു ഇടിവെട്ട് ഗെയിം പ്ലാൻ പറ്റി ഇനിയാണ് കളി ഗൈസ്. ഇനി പുതിയ വീട്ടിൽ നിന്നാണ് നമ്മൾ ബിസിനസ്സും കാര്യങ്ങളും തുടങ്ങാൻ പോകുന്നത്. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വർക്കേഴ്സിന്റെ കാര്യങ്ങളൊക്കെ ഹയർ ചെയ്ത് നമുക്ക് വേറെ ലെവലാക്കണം. അപ്പൊ അതിലെല്ലാവർക്കും കാത്തിരിക്കാം. എല്ലാവർക്കും ബൈ.